നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ 2001-ൽ വീണ്ടും ഭരണത്തിൽ തിരിച്ചെത്തിയ taliban ഭരണകൂടം അവരുടെ കാടൻ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന പുരാതന കാലത്തെ ശിക്ഷാ നിയമം തന്നെയാണ് ഇപ്പോഴും ഇവർ ഇവിടെ വ്യാപകമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായി ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതും ഇവിടെ ഒരു സാധാരണ കാഴ്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരാളിനെ ഇത്തരത്തിൽ പരസ്യമായി വെടിവെച്ച് കൊന്ന സംഭവം ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ചർച്ചയായി മാറുകയാണ്. taliban ഭരണം തിരികെ എത്തിയതിനു ശേഷം ഇത്തരത്തിൽ വധിക്കുന്ന ആറാമത്തെ വ്യക്തിയാണ് ഇയാൾ. പക്ത പ്രവിശ്യയുടെ തലസ്ഥാനമായ ഗാർഡേസിൽ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിയാണ് ശിക്ഷാവിധി നടപ്പിലാക്കിയത്. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ വ്യക്തിയെ വെടിവെച്ച് കൊല്ലുന്നത് കാണാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് ക്ഷണം ലഭിച്ചിരുന്നു. കൊല്ലപ്പെട്ട വ്യക്തിയുടെ അടുത്ത ബന്ധുവിനെയാണ് കുറ്റക്കാരനെ വെടിവെച്ച് കൊല്ലാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. പ്രവിശ്യയിലെ ഗവർണറുടെ ഓഫീസിൽ നിന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ചടങ്ങിൽ പങ്കെടുക്കാൻ ജനങ്ങൾക്ക് ക്ഷണം നൽകിയിരുന്നത്. കൊലക്കേസിൽ പ്രതിയായ മുഹമ്മദ് അയാസ് ആസാദാണ് വധശിക്ഷയ്ക്ക് വിധേയനായത്. ഇയാളുടെ വധശിക്ഷ സംബന്ധിച്ച ഉത്തരവിൽ ഒപ്പുവച്ചിരിക്കുന്നത് taliban പരമോന്നത നേതാവായ Hibatullah Akhundzadaയാണ്. പട്ടണത്തിലെ വലിയൊരു ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് ഇയാളുടെ വധശിക്ഷ നടപ്പിലാക്കിയത്. എന്നാൽ വധശിക്ഷ സ്റ്റേ ചെയ്യാൻ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾക്ക് നേരത്തെ അവസരം നൽകിയിരുന്നു. എങ്കിലും അത് പിന്നീട് കോടതി തള്ളിക്കളയുകയായിരുന്നു. ആഭ്യന്തരമന്ത്രി സിറാജുദ്ദീൻ ഹക്വാനി ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ 1996 മുതൽ 2001 വരെ നീണ്ടുനിന്ന ആദ്യ taliban ഭരണത്തിൽ പരസ്യമായി വധശിക്ഷ നടപ്പിലാക്കുന്നത് പതിവ് രീതിയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം 2021-ൽ taliban ഭരണത്തിൽ തിരിച്ചെത്തിയ ശേഷം വളരെ കുറച്ചുപേരെ മാത്രമേ ഇത്തരത്തിൽ പരസ്യമായ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുള്ളൂ. 2022-ൽ taliban ഭരണകൂടം തന്നെ ഇസ്ലാമിക നിയമപ്രകാരം ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ നടപ്പാക്കാൻ ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ മാത്രം 3 പേരെയാണ് പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഇവരെല്ലാം തന്നെ പരസ്യമായി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. മോഷണം, വ്യഭിചാരം, മദ്യപാനം എന്നീ കുറ്റങ്ങൾക്ക് ചാട്ടവാറടിയാണ് ശിക്ഷയായി നൽകുന്നത്. 1989-ൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് റഷ്യൻ സൈന്യം പിന്മാറിയതിനെ തുടർന്നുണ്ടായ ആഭ്യന്തര കലാപങ്ങളിലൂടെയാണ് taliban രാജ്യത്തെ ചുവടുറപ്പിച്ചത്. 1999-ൽ ഭർത്താവിനെ കൊന്നുവെന്ന കുറ്റത്തിന് ഒരു ബുർഖ ധരിച്ചു നിൽക്കുന്ന സ്ത്രീയെ കാബൂളിൽ പരസ്യമായി വധിക്കുന്നതിൻ്റെ ചിത്രം ലോകവ്യാപകമായി തന്നെ പ്രതിഷേധം വിളിച്ചു വരുത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയും ആംനസ്റ്റി ഇന്റർനാഷണലും ഉൾപ്പെടെയുള്ള സംഘടനകൾ അഫ്ഗാനിസ്ഥാനിലെ ഇത്തരം കാടൻ ശിക്ഷാവിധികൾക്കെതിരെ പലപ്പോഴും രംഗത്തെത്തിയിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ കണക്കുകൾ പ്രകാരം 2022-ൽ China, Iran, Saudi Arabia, Egypt, America എന്നീ രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം വധശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, അവിടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ taliban ഭരണകൂടം ലോകമെമ്പാടും നിന്ന് വിമർശനം നേരിടുകയാണ്. പെൺകുട്ടികൾക്ക് അവരുടെ നിസ്സാര കുറ്റങ്ങൾക്ക് പോലും ക്രൂരമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്നത് taliban ഭരണകൂടത്തിൽ ഇപ്പോൾ ഒരു സാധാരണ സംഭവമാണ്. ലോകമെമ്പാടുമുള്ള വിവിധ സ്ത്രീ സംഘടനകൾ തന്നെ ഇവിടുത്തെ ഇത്തരത്തിലുള്ള വിവേചനത്തിനും പീഡനങ്ങൾക്കും എല്ലാം എതിരെ പലതവണ രംഗത്തെത്തിയിരുന്നു. പക്ഷേ taliban ഭരണകൂടമാകട്ടെ ഇതൊന്നും കണ്ട ലക്ഷണം പോലും കാണിക്കുന്നില്ല. അവർ ഇപ്പോഴും ആ പുരാതന കാലത്തെ അല്ലെങ്കിൽ പ്രാക്തന കാലഘട്ടത്തിലെ ശിക്ഷാവിധികളുമായി മുന്നോട്ട് പോവുകയാണ്.